ഞാൻ കഴിഞ്ഞ ദിവസം ബോൾഗാട്ടി പാലസിൽ പോവുകയുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കയറിയപ്പോൾ കുറച്ച് വിഷ്വൽസ് കുറച്ച് സമയം കിട്ടിയോണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇത് കുറച്ച് നേരമേ കിട്ടിയുള്ളൂ, ഇല്ലെങ്കിൽ ഇതിലും ഭംഗിയും ആക്കിയേനെ. അപ്പോൾ പലപ്പോഴും നമ്മളവിടെ പോകുമ്പോൾ വർക്കും കാര്യങ്ങളായിട്ടൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാൻ സമയം കിട്ടാറില്ല. അപ്പോൾ ഇപ്പോഴും കിട്ടിയത് വെച്ചിട്ട് കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്ത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും രസകരമായി തോന്നിയത് റിസോർട്ടിൻ്റെ പുറകിൽ, അതായത് നമ്മുടെ ഈ കായലിൻ്റെ സൈഡിൽ നമ്മുടെ മറൈൻ ഡ്രൈവിൽ ഇങ്ങനെ കുറേ ബോട്ടുകളുണ്ടല്ലോ. ഫുള്ള് എല്ലാ ബോട്ടിലും പാട്ടൊക്കെ വെച്ച് അടിച്ച് പൊളിയാണ്. പക്ഷേ നമുക്കത് കോപ്പിറൈറ്റ് അടിക്കണോണ്ടാണ് പാട്ട് ഈ സൗണ്ട് കട്ട് ചെയ്തിട്ടേക്കണത് കേട്ടോ. അപ്പോൾ ഭയങ്കര എന്താണ് ഇവിടെ വന്നിരിക്കുമ്പോഴാണ് സത്യത്തിൽ എന്താണ് നമ്മുടെ മറൈൻ ഡ്രൈവിൽ ഇങ്ങനെ ബോട്ടുകൾ അടുപ്പിച്ച് കിടക്കും, അല്ലെങ്കിൽ പോണത് കാണുമെന്നുള്ളത് ഇത് നേർക്ക് നേരെ കാണാം. ഇത് അവർക്ക് നമ്മളെ നമുക്ക് അവരെയും കാണാം, ഭയങ്കര വ്യക്തമായിട്ട് തന്നെ കാണാം. കാരണം ഈ ബോൾഗാട്ടി പാലസിനെ തൊട്ട് പറ്റ കൂടി ചേർന്നാൽ ഇവരെന്തായാലും റൗണ്ട് അടിക്കും, ഏത് വഞ്ചി ആയാലും സ്പീഡ് ബോട്ടായാലും എന്ത് തന്നെയായാലും. അപ്പോൾ ഭയങ്കര രസമാണ്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ ഓർക്കണത് ഇവിടെ മറൈൻ ഡ്രൈവിൽ അല്ലെങ്കിൽ നമ്മുടെ എറണാകുളത്ത് ഇത്രയും ബോട്ടുകൾ നമ്മളിപ്പോൾ ആലപ്പുഴയിൽ കായലിൻ്റെ സൈഡിലൊക്കെ നിൽക്കുമ്പോൾ പോയി കാണൂല, അല്ലെങ്കിൽ പാലത്തിൻ്റെ മേളിൽ നിന്ന്. അതുപോലെ ഇത്രയും ബോട്ടുകളൊക്കെ ഈ സഞ്ചാരികൾ വന്ന് ഇപ്പോഴും ആ പഴയ പോലെ തന്നെ ആ പ്രൗഢിയോടുകൂടി തന്നെ ഇങ്ങനെ എൻ്റർടൈൻ ചെയ്യേണ്ടെന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി കേട്ടോ. നമ്മൾ ബോട്ടിൽ കയറി യാത്ര പോയാലും അങ്ങനെ കാണില്ല. ഇതിപ്പോൾ നമ്മൾ അവിടെ പോയിരിക്കുമ്പോൾ ആ ഒരു ഏരിയയിൽ എന്തായാലും എല്ലാ ബോട്ടും അല്ലെങ്കിൽ എല്ലാ ഈ പറഞ്ഞ പോലെ എന്ത് വഞ്ചി എന്തുമായാലും അവിടെ വന്നിട്ട് ആ ഒരു ഏരിയയിൽ കൂടി പോകണം. അപ്പോൾ നമുക്ക് നേരിട്ട് ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ വെയിലില്ലാത്ത സമയമുണ്ട്, അതാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ വെളുപ്പിനെ വളരെ കുറവായിരിക്കും, വൈകുന്നേരങ്ങളിൽ അവിടെ പോയിരുന്നൊരു പ്രത്യേക ഫീല് തന്നെയാണ്. അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ കുറച്ചെടുത്ത വീഡിയോ ആണ്, ഞാനും എൻ്റെ ഫ്രണ്ട് കൈഫും കൂടി എടുത്തൊരു വീഡിയോ ആണ്. കാരണം ഞാൻ ഇതിൻ്റെ ഇടയിൽ വർക്കിനും പോയി, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളവിടെ പോയതുകൊണ്ട് ഒരു കുറച്ച് എന്താണ് ഇപ്പോൾ എല്ലാവരും അങ്ങോട്ട് എപ്പോഴും പോകുള്ളല്ലോ. അപ്പോൾ എന്താ പറയുക, അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒപ്പിയെടുത്ത് നിങ്ങളെയും കൂടി കാണിക്കാം ആ ഒരു കാഴ്ചകൾ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എടുത്തതാണ്. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കുക. ഇതുപോലുള്ള മനോഹര കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. പിന്നെ തീർന്നിട്ടില്ല കേട്ടോ, ഞാനത് പറയുന്നു പറഞ്ഞ് നിങ്ങൾ വെച്ചിട്ട് പോകരുത് ഇത്. അപ്പോൾ എന്താ പറയുക, ഇപ്പോഴും ഈ ഉല്ലാസയാത്ര ഈ ബോട്ടിൽ നടക്കണ്ടെന്നുള്ളത് വളരെ സന്തോഷം. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഫാമിലിയായിട്ട് അതും കൂടി എൻജോയ് ചെയ്യുക. പാട്ടൊക്കെ വെച്ച് വെറുതെ അടിപൊളിയായിട്ടാണ് എല്ലാവരും പോണത്. ഗ്രൂപ്പായിട്ട് വന്നവരുണ്ട്, അല്ലാണ്ട് കുറച്ച് കുറച്ച് ഗ്യാങ്ങായിട്ട് വന്ന് ഒറ്റ ബോട്ടിൽ തന്നെ കയറുന്നവരുണ്ട്. പല വലിപ്പത്തിലുള്ള പല പല എണ്ണ സീറ്റുകളുള്ള പലതരം ബോട്ടുകൾ എന്തായാലും മറൈൻ ഡ്രൈവിലുണ്ടായി. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നമ്മളെല്ലാം കായലിൽ നിരീക്ഷിക്കുന്നവരും ദേ ഇവിടെ അവരെയും കിട്ടിയിട്ടുണ്ട്, അവരെയും കൂടി ഒന്ന് കാണിക്കുന്നുണ്ട്, ഉൾപ്പെടുത്തണതാണ്. അപ്പോൾ എന്താ പറയുക, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ബോട്ടിൽ നമ്മുടെ എറണാകുളത്തുള്ളത് കാരണം തന്നെ നമുക്ക് ആർക്കും അങ്ങനെ അധികം വില കൊടുക്കില്ല. പക്ഷേ എന്നാലും ഇടയ്ക്കൊന്ന് പോകണത് നല്ലതായിരിക്കും. പഴയ കുറേ ഓർമ്മകൾ മനസ്സിലായോ, അതൊക്കെ അരിവറക്കാൻ പറ്റും, അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ എന്തായാലും പിന്നെ അധികം സമയം കിട്ടാത്തത് അതുകൊണ്ട് തന്നെ അധികം വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് ഞാൻ എടുക്കുകയുണ്ടായില്ല. അപ്പോൾ ഉള്ള സമയത്ത് കുറച്ച് എടുത്തതാണ് നിങ്ങളെ ഞാൻ കാണിച്ചത്. അപ്പോൾ പിന്നെ നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് ഈവനിങ് ടൈം ആയി, ഒരു 6:30. ഇത് ഞാൻ ഇച്ചിരി ഡാർക്കാക്കി എടുത്തതാണ്, വെറുതെ വിഷ്വൽ എടുത്താണ്. എന്തായാലും ഒരു 6:30 ടൈമിലെടുത്തൊരു വീഡിയോ ആണ്, അല്ലെങ്കിൽ ഒരു 6:30 ആയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ.